അഴകുള്ള പെണ്ണെ ആലുവ.
പാവാട വേണം, മേലാട വേണം, പഞ്ചാര
പോയി ചൊല്ലാമോ തെക്കൻ പൂങ്കാറ്റേ.
എന്താ?
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അച്ഛനും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
അച്ഛനും കൂടി ഉണ്ട് നമ്മുടെ വീഡിയോയില്.
അപ്പൊ ഞങ്ങൾ മൂന്നുപേരും ഒരു ടീം, അച്ഛനും അമ്മയും വേറെ ടീം.
ഞാനും ചേച്ചിയും വാവാച്ചി ഒരു ടീമും അച്ഛനും അമ്മയും ഒരു ടീമും. അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് അക്ഷരം എന്താ പോലും?
നിങ്ങൾ തുടങ്ങിക്കോ.
പ.
നിങ്ങളെ വണ്ടി.
ഞാൻ താവ.
നിങ്ങളല്ല.
പ.
തുടങ്ങിക്കോ.
പുഴയോര
പാമ്പ് പുഴ വരെ പറഞ്ഞേ.
ആ പാട്ട് പോയി പേര്.
അങ്ങനെയാക്കാ.
പുഴയോരഴകുള്ള പെണ്ണെ ആലുവ. ചിരിക്കല്ലേ ചേച്ചി?
കേൾക്കാം.
പുഴയോരഴകുള്ള പാട് സഹായിക്ക്.
പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്.
അത് മതി.
ആ ടിക് ടിക് വൺ.
ഏതാ ഗെയിം എങ്ങനെയാ വെച്ചാല് ഞാൻ ഉദ്ദേശിക്കുന്നത് ലാസ്റ്റ് അക്ഷരം.
ലാസ്റ്റ് അക്ഷരം.
നിങ്ങൾ പാ പാടിക്കഴിഞ്ഞിട്ട് നിങ്ങൾ അവസാനിക്കുന്ന അക്ഷരത്തിലെ പാട്ടല്ലേ വരണ്ടേ?
അല്ല, ഞങ്ങളതല്ല.
നമ്മളൊരു
പാ വെച്ചിട്ട് ഞാള് പാടും.
ആ.
നിങ്ങൾ പാ വെച്ചിട്ട്.
ഞാള് പിന്നെയും പാട. പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്ക്, ഇക്കാന്റെ കരളെ, ഉമ്മാന്റെ കരളെ, മുത്താട് നീ ഞമ്മക്ക്.
നിങ്ങൾ പാടണം.
പാമ്പുകൾ.
അത് നാടക ഗാനല്ലേ?
എന്താ
അതിപ്പം പാടിയതോ?
അത് നാളെ ഇത് അങ്ങാടിയിലെ പാട്ടാ, സിനിമയിലെ.
അത് പാടാൻ പാടില്ല, പാമ്പുകൾക്ക്. അത് നാടക പാട്ടാ.
ആ, അങ്ങാടിയിലെ പാട്ടാ പാടി, ജയന്റെ പടത്തിലെ ഇട്ടാ ചേട്ടാ.
ഏതും പാടായി.
പാർലമെന്റ് ആ പറഞ്ഞോ പറഞ്ഞോ.
പൂവേ ഒരു മഴമുത്തം നിൻ കവിളിൽ തണിഞ്ഞുവോ, തേനായി ഒരു കിളിനാദം എൻ കാതിൽ കൊതിഞ്ഞുവോ.
പൂങ്കാറ്റ്
പോയി ചൊല്ലാമോ തെക്കൻ പൂങ്കാറ്റേ, പോയി ചൊല്ലാമോ
കാമുകനോട്,
കണ്ണുള്ള നിൻ കാമുകനോട്, നിന്റെ ഉള്ളിലുള്ള മോഹമൊന്നു ചൊല്ലാമോ നീ?
പൂങ്കാറ്റ് പോയി ചൊല്ലാമോ.
മതി.
പറയാതെ അറിയാതെ നീ പോയതല്ലേ, ദൂരേക്കു നീ മാഞ്ഞതല്ലേ, ഒരു നോക്കു കാണാതെ നീ പോയതല്ലേ, ദൂരേക്കു നീ മാഞ്ഞ.
തോന്നുന്നില്ല. പാട് തന്നെ. അച്ഛൻ പാടിക്കോ.
എന്താ പറഞ്ഞേ?
പറയാതെ അറിയാതെ.
പറയാതെ അറിയാതെ എന്താ ഇത്? എന്ത് ചെയ്യുന്നത്?
ചിന്തിക്കുന്ന.
ഏ? പറയാതെ അറിയാതെ ഞാൻ കേട്ടില്ല. റെഡിക്ക് പാടും നിങ്ങള് പാട്ട് പാട് റെഡിക്ക് പാട്. അങ്ങനെ പറയാതെ അറിയാതെ ഉള്ള പാട്ട് റെഡിക്ക് പാടുണ്ട് ലൈൻ.
പറയാതെ അറിയാതെ നീ പോയതല്ലേ? പറയാതെയും അറിയാതെയും നീ പോയതല്ലേ?
എന്തിനാ? ഞാനില്ലേ അതിന്റെ ട്യൂണിലെങ്കിലും അങ്ങനല്ല പാട്ട് മാറ്റം ഓർമ്മ വരണമെങ്കിൽ ഞാൻ ആ ട്യൂണിലെങ്കിലും പാട്ട്. നിങ്ങൾ വെറും വർത്താനം പറയുമ്പോൾ പറയാനും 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 എന്ന് ഞാനും കൊടുക്കും പിന്നെ
അങ്ങനെ തന്നെയാ പാട്ട്. അങ്ങനെ തന്നെയല്ലേ?
പറയാതെ അറിയാതെ നീ പോയതല്ല. അങ്ങനെ തന്നെയാ.
ഇപ്പം പാട് റെഡി, നേരത്തെ റെഡിയില്ല.
ആ, എന്നാ പാട്, പാട്, പാട്.
പാടി പാടി അത് നീ എന്നെ കാത്തിക്കുന്നേ?
ആ, ടിക് ടിക് വൺ.
പാട്ടൊന്നു പാടും നീ പാണേനാരേ പൈമ്പാലി പോലും ഇതുപോലെ പാടണം നിങ്ങള്. പാട്ടൊന്നു പാടും നീ പാണേനാരേ പൈമ്പാലി പോലുള്ള നാടൻ പാട്ട്.
പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൂമ്പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങ് കരളിന്റെ കാതലേ, കരളിന്റെ കാതലേ.
ഇതൊന്ന് പാട്.
പാടാത്ത അച്ചാച്ചന് ഓർമ്മ വരുന്നില്ലേ?
അതെ.
ആ, പാടിക്കോ.
പാടിക്കോ.
Tick tick one.
പ-
ടിക് ടിക് ടു.
പ പ പ പ പ മ ഗ രി.
Tick tick three. Tick tick four.
പൂവേണം പൂപ്പട വേണം പൂപ്പൊലി വേണം ഇന്നാരം. ആ, പാടി തുടങ്ങിക്കോ. ആ, പൂവേണം പൂ അത്.
ആ, പൂവിളി പൂവിളി പൊന്നോണം.
അത് ഓണപ്പാടല്ലോ.
ആ, സിനിമ പാട്ടാ.
അത് ഓണപ്പാടാ.
സിനിമ പാട്ടല്ല.
പാടിക്കോ, പാട് പാട് പാട്.
എന്നാ അമ്മ പാട്. പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടി കടന്നെത്തുന്ന പദനിസ്വരം, പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവീണയൂതുന്ന മൃദുമന്ത്രണം.
പുന്നക്കൈ.
പാട്.
പുന്നാരം എന്നുള്ള പാട്ട്.
പൂമുത്തോളെ നീ എരിഞ്ഞ
പീലിക്കണ്ണെഴുതി
കനവിൽ വന്നവളെ.
ആ, പാട് പാടുക.
ആ,
അമ്മ ഒന്നും പാടുന്നില്ല അത്.
കനവിൽ വന്നവളെ നീലച്ചിറകുമായി.
ബാക്കിയെല്ലാം ഞാൻ പാടി.
അന്നേരം ഇവര്
അതിൽ പാടില്ല, ഇനി പാടുന്നു.
പിന്നെ അതന്നെ പാടുന്ന.
പൂമുത്തോളെ നീ എറിഞ്ഞ വഴിയിൽ മഴയായി പെയ്യവേ.
എന്നാലും ഞാൻ നല്ലത് പാട്ട് പാടാം. അച്ഛൻ പാടും. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. ബാക്കി പഠിക്കോ.
ദുഃഖത്തിൻ
പെങ്ങളാക്കുന്നു ഭാര്യ പൂമുഖവാതിൽക്കൽ
ഓ ഭാര്യ.
പഠിക്കോ, പഠിക്കോ, ബാക്കി പഠിക്കോ.
പല്ലാനത്തെ. തമിഴ് പാടില്ല, മലയാളം മാത്രം.
മാറ്റം.
അക്ഷരം മാറ്റാം.
ആ.
ഇനി അക്ഷരം ഏതാ നിങ്ങൾ?
നിങ്ങളുടെ എന്റെ അടുത്ത് നിങ്ങളുണ്ട് മൂന്നാളെ പറഞ്ഞു
ആ, നിങ്ങൾ അക്ഷരം പറഞ്ഞോ.
നമുക്ക് ഇതന്നെ.
അക്ഷരം പറ ഏതെങ്കിലും, അമ്മ അച്ഛനും.
ക.
ക.
നമ്മളവിടെ
ഞാനോടാ. കറുത്ത പെണ്ണെ, നിന്നെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടേ ചമഞ്ഞേനടി.
കറുകറുത്തൊരു പെണ്ണാണേ, കണ്ണാണേ കള്ളാണേ.
കറുകറുത്തൊരു പെണ്ണാണ്.
കറുത്തവളെ.
അങ്ങനെയൊന്നുമില്ല. കറുകറുത്തൊരു പെണ്ണാണ്, ആണിന്റെ ഓമന മോളാണ്, അങ്ങനെ ത്തിന്റെ തേനാണ്, അതാ പറഞ്ഞത്.
അടുത്ത നമ്മളല്ലേ?
നിങ്ങളുടെ ഇത് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല, അല്ല ഞാൻ പറഞ്ഞു.
കരിമിഴിക്കുരുവിയെ കണ്ടില്ല, നിൻ ചിലങ്കൊടി ചിലമ്പൊലി കേട്ടില്ല, പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
കാർ വർണ്ണ
കള്ളപ്പാട്ട്.
കാർമേഘ വർണ്ണന്റെ മാറിൽ.
ആ, ഫുള്ള്.
അതാ പാട്ട്, നല്ല പാട്ടല്ലേ? സൂപ്പർ പാട്ടല്ലേ?
പാടുന്നത് കറക്റ്റ്.
ഞമ്മതിനെ ഒത്തിരി ഒറ്റക്ക് വരുന്നില്ല, നിങ്ങൾ നാലാൾ കൂടിക്കോളി. കാർമേഘ വർണ്ണന്റെ മാറിൽ പൂമലകൾ തിങ്കളായി. പഠിക്കോ.
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ നീരുമൂടക്കുഴലിന്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ, നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണ.
കായലരികത്ത് വളയെറിഞ്ഞപ്പോൾ വളകിലൂക്കിയ സുന്ദരി, പെണ്ണു കെട്ടിന് നറുക്കെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ.
നല്ല പാട്ട് പാടി.
അയ്യോ, രാത്രി.
കറുപ്പിനഴക് ഓ വെളുപ്പിനഴക് ഓ, പുലരിയിലെ പനിമഴയിൽ പതിനേഴഴകാണ്, മിഴിക്കുമഴക് ഓ.
ആ, കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല. അന്നേരം അവിടെ തന്നെ ചോദിച്ചു, ഞാൻ കണ്ടുകൂലെ കേട്ടു.
അന്ന് ചോദിച്ച്, അതെന്താ പാടുന്നെ? കണ്ടു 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 കണ്ടില്ല.
കണ്ണിനുള്ളിൽ നീ കൺമണി.
ഏ?
രണ്ടാമത്തെ
എന്ത് പാട്ടാ? എന്ത് പണിയാണെന്നില്ല ഇല്ലേ?
കിന്നാര പൂങ്കുഴൽ പാട്ടു നീ, എന്നാലും എൻ കളിത്തോഴി നീ. പാട്.
മുത്തേ നിന്നെ
വീശരുതിപ്പോൾ.
കാറേ നീ പെയ്യരുതിപ്പോൾ നിന്നോമൽ
ആരോമൽ തോണിയിലെന്റെ ജീവന്റെ കിളിയേ കിളിയേ, മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോരും അഴകിനഴകേ, ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും അഴകിനഴകേ.
ജീവനിരിപ്പു. കണ്ണുനീർ തുള്ളിയ സ്ത്രീയോടുപമിച്ച കാവ്യഭാവമേ, അഭിനന്ദനം നിനക്കഭിനന്ദനം.
കറുമ്പിയെ കണ്ട കുറുമ്പി കാർവർണ്ണൻ എന്റെ.
ഉണ്ട്. ഇതേതാ പിന്നെ വരുന്ന ലൈനാ അത്.
അല്ല.
ഫസ്റ്റ് ലൈൻ.
കാക്ക കറുമ്പൻ കണ്ട കുറുമ്പി.
അത് റെഡി. ഇപ്പൊ റെഡിയായി. എന്താ, ഏതൊക്കെ വെച്ച് പാടി.
അച്ഛന് മാത്രമല്ല.
കളിവീടുറങ്ങിയല്ലോ, കളിവാക്കുറങ്ങിയല്ലോ, നോക്കു കാണുവാനെൻ ആത്മാവ് തേങ്ങുന്നല്ലോ.
ഒരു
പഠിക്കോ, പഠിച്ചോ.
നല്ല രസമുണ്ട് കളിക്കാൻ.
ഇത് ഇത്ര ഇറക്കൂടാന്ന്.
കിലുകിൽ പമ്പരം
അത് പാടാ.
മാനസം അറിയാതെ വാവാവോ. ഇതാർക്കും വേണ്ടേ? അച്ഛൻ വന്നിട്ട് ഇതാർക്കും വേണ്ടേ?